നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സെപ്റ്റംബർ മാസത്തിൽ സൂര്യൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സെപ്റ്റംബർ പതിനാറ് വരെ ചിങ്ങം രാശിയിലും ശേഷം കന്നി രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ സ്ഥിതി ചെയ്യും. ശേഷം തുലാമിലേക്ക് സഞ്ചരിക്കും. ബുധൻ സെപ്റ്റംബർ പതിനഞ്ച് വരെ ചിങ്ങം രാശിയിലും ശേഷം കന്നി രാശിയിലുമായിട്ടായിരിക്കും സഞ്ചരിക്കുക. ശുക്രൻ സെപ്റ്റംബർ പതിനാല് മുതൽ ചിങ്ങം രാശിയിലും ഒക്ടോബർ ഒൻപതിന് കന്നി രാശിയിലേക്കും സഞ്ചരിക്കും. വ്യാഴം മിഥുനൻ രാശിയിൽ, ശനി മീനൻ രാശിയിൽ, രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മേടം, ഇടവം, മിഥുനം എന്നീ മൂന്ന് രാശികളുടെ ഫലമാണ്. ആദ്യമായി മേടം രാശിയെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. മേടം രാശിയുടെ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ സെപ്റ്റംബർ മാസത്തിൽ തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും കന്നി രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. മേടം രാശിയുടെ അഞ്ചും ആറും ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു എന്ന് സാരം. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഭാവമായ അഞ്ചാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം ഏത് കാര്യങ്ങൾ ചെയ്യാനും ഒരു പരിഭ്രമം ഉണ്ടാകും. മനഃശക്തി കുറഞ്ഞതുപോലെ ഒരു തോന്നൽ, ശത്രുശല്യം കൂടും, പണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകാം, ചിലവുകൾ കൂടും. മൊത്ത വ്യാപാരത്തിലും ഊഹക്കച്ചവടത്തിലുമെല്ലാം വലിയ ലാഭം പ്രതീക്ഷിക്കേണ്ട. സുഹൃത്തുക്കളുമായി രമ്യതയിൽ കഴിയാൻ ശ്രമിക്കണം. കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് ഉണ്ടാകാം. നേത്രരോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകാം. സെപ്റ്റംബർ പതിനാറിന് ശേഷം സൂര്യൻ വളരെ നല്ല ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആറാം ഭാവത്തിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മനസ്സിലെ ഭയം മാറി സന്തോഷവും തൻ്റെ ഇടവും വിവേകവും വർദ്ധിക്കുന്നു. ശത്രുഭയം നിശേഷം പോകുന്നു. ആരോഗ്യം വർദ്ധിക്കുന്നു. കുടുംബത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നു. കാര്യങ്ങളിൽ വിജയവും ആഹാര വസ്ത്രാദി ലാഭവും ഉണ്ടാകുന്നു. പത്താം ഭാവാധിപനായ ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മരംഗത്ത് അനാവശ്യമായ ട്രാൻസ്ഫറുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകൾ കൂടും. അത് നിമിത്തം ചിലവുകൾ കൂടും. മനസ്സുഖവും കുറയും. ജോലിയിലൊരു സുഖക്കുറവ് തോന്നും. ശത്രുക്കൾ നിമിത്തം കർമ്മതടസ്സമുണ്ടാകാം. എന്നാൽ രാശ്യാധിപനായ ചൊവ്വ പത്താം ഭാവാധിപനെ വീക്ഷിക്കുന്നു. കൂടാതെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള ഗുരു, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ വീക്ഷണം കർമ്മരംഗത്തു നിന്ന് വരുമാനം വർദ്ധിക്കാൻ സഹായിക്കുന്നു.
ഏഴാം ഭാവാധിപനായ ശുക്രൻ സെപ്റ്റംബർ പതിനാല് വരെ കർക്കടകത്തിലും ശേഷം ചിങ്ങൻ രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ നാല് അഞ്ച് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയം അതിഗംഭീരമായ ഫലങ്ങളായിരിക്കും ബിസിനസ്സുകാർക്ക് ലഭിക്കുന്നത്. പലതരത്തിൽ വരുമാനം കൂടും. ബിസിനസ് അമിതമായ വളർച്ചയിലേക്ക് പോകും. സ്ത്രീകൾ അംഗങ്ങളായിട്ടുള്ള ബിസിനസ്സുകൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. കൂടാതെ കുടുംബസുഖവും വാഹനം, വീട് എന്നിവയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. സന്താനസുഖം, തൊഴിൽ ഉയർച്ച എന്നിവയുണ്ടാകും. ധനധന്യത ലാഭമുണ്ടാകും. വിവാഹം മുടങ്ങിയിരുന്ന കുട്ടികൾക്ക് വിവാഹം നടക്കും. കുട്ടികളുടെ പഠനം നല്ല രീതിയിൽ നടക്കും. ദമ്പതികൾക്ക് സമയം വളരെ മെച്ചമാണ്. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ അഞ്ച് ആറ് എന്നീ ഭാവങ്ങളിലൂടെയാണല്ലോ സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയാണ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഗുണകരമായ സമയം. ശുക്രൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം വിദ്യാർത്ഥികളുടെ പഠനത്തിൽ വളരെ പുരോഗതി ഉണ്ടാക്കും. ഉപരിപഠനത്തിന് അനുമതി ലഭിക്കും. പഠനം കൂടാതെ ജോലി ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാനും ഈ സമയത്ത് കഴിയും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറിയ ഗുരു അത്ര നല്ല അനുഭവങ്ങൾ അല്ല നൽകുന്നതെങ്കിലും നിങ്ങളുടെ ഒൻപത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുന്നു. ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പതിനൊന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി പുത്രസുഖവും ഗ്രഹലാഭവും ഉണ്ടാക്കുന്നു. സ്ഥാനമാന ലാഭവും കാര്യവിജയവും നൽകുന്നു. ബുധൻ അഞ്ചാം ഭാവത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ നൽകുന്നില്ല, വഴക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു മനസ്സുഖം കുറയ്ക്കുന്നു, ധനനഷ്ടത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. അധികാരങ്ങളും ബഹുമാന ലാഭവും ഭാര്യാപുത്രാദി സുഖവും നൽകിക്കൊണ്ടിരിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. രാശ്യാധിപനായ ചൊവ്വ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശത്രുഭയം നിശേഷമില്ലാതാകും. വഴക്കുകൾക്കെല്ലാം പരിഹാരമുണ്ടാകും. തൊഴിലിൽ പ്രശസ്തിയും ആനന്ദവും ഉണ്ടാകും. മനസ്സിൽ നല്ല ചിന്തകൾ നിറയും. മനസ്സ് സ്വസ്ഥമാകുന്നു. ധനലാഭം വർദ്ധിക്കും. കാര്യവിജയമുണ്ടാകും. തൻ്റെ ഇടം കൂടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നിങ്ങൾക്ക് ഏഴര ശനി തുടങ്ങി. ഭയപ്പെടേണ്ട കാര്യമില്ല. ജാതകം കൂടി പരിശോധിക്കണം. ചിലവുകൾ വർദ്ധിക്കും. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ആലോചിക്കാതെ മറ്റൊരു ജോലിക്ക് പോകാൻ ഒരിക്കലും ശ്രമിക്കരുത്. നല്ല ജോലികൾ ലഭിക്കുകയാണെങ്കിൽ മാത്രമേ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുപോകാവൂ. ധനച്ചിലവുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ്സുകൾ തുടങ്ങരുത്.
പിന്നീട് വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്ന ശനി ഇപ്പോൾ നിങ്ങൾക്ക് ഗുണഫലങ്ങളാണ് കൂടുതലും നൽകുന്നത്. അങ്ങനെ ശുക്രൻ, ചൊവ്വ, മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് വളരെ മെച്ചമായ ഒരു അനുഭവമായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ നൽകുന്നത്. ദോഷകാരിയായ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. വ്യാഴപ്രീതിക്ക് വേണ്ടി വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിന് തുളസിമാല, താമരമുട്ട് എന്നിവ സമർപ്പിക്കുക. കൂടാതെ കേതുർ ദോഷമകറ്റാൻ ഗണപതി ഹോമവും കൂടി നടത്തുക. ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ നാലാം ഭാവാധിപനാണ് സൂര്യൻ. സെപ്റ്റംബർ മാസത്തിൽ ഇടവൻ രാശിയുടെ നാലും അഞ്ചും ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സുഖാവസ്ഥയ്ക്ക് കോട്ടം വരികയും കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അപ്രീതി ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ്സിൽ നിന്നും കൃഷിയിൽ നിന്നും വരുമാനം കുറയും. വാഹനങ്ങൾക്ക് ചിലവുകൾ കൂടും. യാത്രാക്ലേശങ്ങളും ശരീരപീഡയും ഉണ്ടാകാം. സ്ത്രീകൾ നിമിത്തം കുടുംബത്തിൽ കലഹങ്ങളും പ്രതീക്ഷിക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യനും അത്ര നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ദൈവാധീനം കുറയുന്ന സമയമാണ്. ശത്രുഭയമുണ്ടാകാം. സന്താനങ്ങൾക്ക് അസുഖങ്ങളുണ്ടാകാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെ സൂര്യൻ സെപ്റ്റംബർ മാസത്തിൽ ഇടവൻ രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. പത്താം ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതിൻ്റെ ഫലമായി കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കും. കാര്യവിജയവും അഭീഷ്ടലാഭവും ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. പ്രശസ്തി ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ മെച്ചമാണ്. പഠനത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ താല്പര്യമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വൻ വിജയം പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരിൽ നിന്നും അധ്യാപകരിൽ നിന്നും പ്രശംസ ലഭിക്കുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഇടവൻ രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം രാശി മാറി. വാക്കിൻ്റെയും ധനത്തിൻ്റെയും സ്ഥാനമാണ് രണ്ടാം ഭാവം. വ്യാഴത്തിൻ്റെ ഈ മാറ്റം വരുമാന വർധനവിനെ സൂചിപ്പിക്കുന്നു, ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു, കുടുംബസുഖത്തെയും സൂചിപ്പിക്കുന്നു. സംസാരം കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് മെച്ചമായ സമയമാണ്.
കൂടാതെ വ്യാഴത്തിൻ്റെ രണ്ടിലെ സ്ഥിതി സുഖവും പ്രശസ്തിയും തൊഴിലിൽ ഉയർച്ചയും ശത്രുനാശവും നൽകുന്നു. കുടുംബസ്വത്ത് ലഭിക്കാനുള്ള സമയമാണ്. നിക്ഷേപങ്ങൾ ഈ സമയത്ത് തുടങ്ങാം. സെപ്റ്റംബർ പതിനാല് വരെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശുക്രൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ലെങ്കിലും സെപ്റ്റംബർ പതിനാലിന് ശേഷം പ്രവർത്തന മേഖലയിൽ എല്ലാ ഉയർച്ചയും പ്രശസ്തിയും ശുക്രൻ നൽകുന്നു. കുടുംബസുഖവും സ്ത്രീകളിൽ നിന്നുള്ള പരിഗണനയും ലഭിക്കുന്നു. ധനവരവ് കൂട്ടുന്നു. നാലിലെ ശനി ശത്രുത വർദ്ധിപ്പിക്കുന്നു, ചിലവുകളും കൂട്ടുന്നു. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു കർമ്മരംഗത്ത് പ്രവർത്തനം പുഷ്ടിപ്പെടുത്തുന്നു. സാമ്പത്തിക നേട്ടങ്ങളും അംഗീകാരങ്ങളും പ്രശസ്തിയും ലഭിക്കുന്നു. വിദേശ വരുമാനം വർദ്ധിക്കുന്ന സമയമാണ്. പക്ഷേ ചിലവുകൾ കൂടും, അത് സൂക്ഷിക്കണം. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ധനച്ചിലവുകളെ കൂട്ടും. സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങളുമായി ശനി സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് വർഷത്തോളം ശനി നിങ്ങൾക്ക് അനുഗ്രഹം തന്നുകൊണ്ടേയിരിക്കും. അധികാരമുള്ള ജോലികളും സമൂഹത്തിൽ ബഹുമാനവും മാന്യതയും രോഗശമനവും കുടുംബത്തിൽ നിന്ന് സ്നേഹവും പരിഗണനയും ലഭിക്കുന്ന സമയമാണ്. അങ്ങനെ വ്യാഴം, ശനി, ചൊവ്വ, മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രൻ, ബുധൻ എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ നൽകുന്നത്. അങ്ങനെ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് സന്തോഷവും ആർഭാടപൂർവമായ ദിവസങ്ങളായിരിക്കും നൽകുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്തതായി മിഥുനൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിയുടെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ സെപ്റ്റംബർ മാസത്തിൽ മിഥുനൻ രാശിയുടെ മൂന്നും നാലും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സഹായം, പരാക്രമം, സഹോദരസ്ഥിതി, വിശേഷ വസ്തുക്കൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമായ മൂന്നാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന മാസത്തിൻ്റെ ആദ്യ പകുതി സന്തോഷപ്രദമായിരിക്കും. തൻ്റെ ഇടവും ധൈര്യവും ഉണ്ടാകുന്നു. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കുന്നു. ഏത് കാര്യങ്ങൾക്കും തൻ്റെ ഇടത്തോടെ പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ കഴിയും. വിശേഷ വസ്തുക്കൾ കൈവശം വരും. കുടുംബസുഖം ഉണ്ടാകും. എന്നാൽ സെപ്റ്റംബർ പതിനാറിന് ശേഷം സൂര്യൻ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ സുഖാനുഭവങ്ങൾക്ക് കുറവുണ്ടാകാം. ചിലവുകളും രോഗങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടാകാം. വാഹനം ഈ സമയത്ത് സൂക്ഷിച്ചോടിക്കണം. പണനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. മാതാവിന് ശരീരപീഡയുണ്ടാകാൻ സാധ്യതയുണ്ട്.
പത്താം ഭാവാധിപനായ വ്യാഴം ജന്മരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അത്ര നല്ല ഫലങ്ങൾ നൽകുന്നില്ല. പക്ഷേ ദൈവാധീനമുണ്ടാകും. തൊഴിൽ സ്ഥലത്ത് പ്രത്യേക ശ്രദ്ധ വേണം. അപമാനമുണ്ടാകാനുള്ള അവസരമുണ്ടാക്കരുത്. കേസ് വഴക്കുകൾക്ക് പോകാൻ പാടില്ല. അനുകൂല ഫലം ലഭിക്കുകയില്ല. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂല ഫലം ലഭിക്കുന്ന സമയമാണ്. ഏഴാം ഭാവാധിപനും വ്യാഴമാണ്. ബിസിനസ്സുകാർ തൊഴിൽ സ്ഥലത്ത് ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടുന്ന സമയമാണ്. വ്യാഴം ഏഴ് ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് വീക്ഷിക്കുന്നുണ്ട്. ഇത് പങ്കാളിയുടെ സഹകരണത്തെ സൂചിപ്പിക്കുന്നു. വിദേശ ബിസിനസ്സുകൾ വിപുലീകരിക്കാൻ പറ്റിയ സമയമാണ്. പങ്കാളിയിൽ നിന്ന് വരുമാനവും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ സെപ്റ്റംബർ പതിനാല് വരെ രണ്ടാം ഭാവത്തിലും ശേഷം മൂന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വൻപിച്ച വിജയമാണ് ലഭിക്കുന്നത്. സഹപ്രവർത്തകരുടെ മുൻപിൽ ഈ സമയത്ത് നിങ്ങൾക്ക് അഭിമാനത്തോടെ വിജയിച്ചു നിൽക്കാനുള്ള അവസരമുണ്ടാകും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അസൂയാലുക്കൾ വർദ്ധിക്കും. സൂക്ഷിക്കണം. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ സാധാരണമായി ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ബുധൻ രാശ്യാധിപനായതിനാൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുകയില്ല. കൂടാതെ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശത്രുഭയം ഇല്ലാതാക്കുന്നു. അസൂയാലുക്കൾ നിശബ്ദരാകും വിധം ധനവർദ്ധനവും സുഖജീവിതവും കേതു ഉണ്ടാക്കുന്നു. എന്നാൽ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു ദൈവാധീനം നഷ്ടപ്പെടുത്തുന്നു. പിതാവിന് ക്ലേശങ്ങൾ, ഗുരുക്കന്മാരുടെ അപ്രീതി എന്നിവയുണ്ടാക്കുന്നു. മോശമായ പ്രവൃത്തികൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മദ്യപാനം മുതലായ പ്രവൃത്തികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. ആറും പതിനൊന്നും ഭാവാധിപനായ ചൊവ്വ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മരംഗത്ത് പുഷ്ടിയും വരുമാനവും ചൊവ്വ നൽകും. പക്ഷേ കുടുംബത്തിൽ അനാവശ്യ കലഹങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. വരവിൽ കൂടുതൽ ചിലവുകൾ ഉണ്ടാകാം. ബന്ധുക്കളുമായി സഹകരിച്ചു പോകാൻ ശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. പത്താം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. കർമ്മകാരകനായ ശനി കർമ്മഗുണം ചെയ്യും. പക്ഷേ അത് ശത്രുക്കൾ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. അങ്ങനെ സെപ്റ്റംബർ മാസത്തിൽ ശുക്രനും കേതുവും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട്. ആയതിനാൽ ഒരു മധ്യമ ഫലമായിരിക്കും നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുക. പരിഹാരത്തിനായി നവഗ്രഹ ക്ഷേത്ര ദർശനം തന്നെയാണ് ചെയ്യേണ്ടത്.
ശാസ്താവിനെ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്താൻ ഒരിക്കലും മറക്കരുത്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും വ്യാഴാഴ്ച തോറും നടത്തുക. തുളസിമാല, താമരമുട്ട് എന്നിവ നൽകുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.